ഇപ്പോൾ വരുന്ന ഒരു വാർത്തയിലേക്കാണ് ആദ്യം പോകുന്നത്. കൊച്ചിയിൽ പെൺകുട്ടികളുടെ നഗ്ന ഫോട്ടോ ഇൻസ്റ്റഗ്രാം വഴി അയച്ച് ഭീഷണിപ്പെടുത്തിയ കേസിൽ ബാംഗ്ലൂർ നോർത്ത് FC football താരം അറസ്റ്റിൽ. kollam കൊട്ടാരക്കര സ്വദേശിയായ ഹോബിൻ KK ആണ് പോലീസിന്റെ പിടിയിലായത്. അർജുൻ മട്ടന്നൂർ ചേരുന്നു. അർജുൻ, ഇയാൾ എന്താണ് ചെയ്തത്?
റോഷ്നി, പെൺകുട്ടികളുടെ ഇൻസ്റ്റാഗ്രാമിലെ ഫോട്ടോകൾ അത് മോർഫ് ചെയ്ത് നഗ്ന ഫോട്ടോകളാക്കി പ്രചരിപ്പിക്കുകയാണ് ഇയാൾ ചെയ്തത്. അത്തരത്തിൽ വ്യാപകമായി പ്രചരിപ്പിച്ചതിന് പിന്നാലെയാണ് ഇയാൾ ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇയാളുടെ മുൻ കാമുകിയുടെ പരാതിയിലാണ് ഇപ്പോൾ പോലീസിന്റെ നടപടി ഉണ്ടായിരിക്കുന്നത്. മാസങ്ങൾക്ക് മുൻപാണ് ഈ സംഭവം ഉണ്ടായത്. 2024 ഏപ്രിൽ മുതൽ ഇക്കഴിഞ്ഞ മാർച്ച് മാസം വരെ ഈ പെൺകുട്ടി തന്റെ ഇൻസ്റ്റഗ്രാം പേജിൽ പല ഫോട്ടോകൾ അപ്ലോഡ് ചെയ്തിരുന്നു. ഈ ഫോട്ടോകളൊക്കെ തന്നെ ഉപയോഗിച്ച് അത് മോർഫ് ചെയ്ത നഗ്ന ഫോട്ടോകളാക്കി സുഹൃത്തുക്കൾക്കും മറ്റും അയച്ചു നൽകുകയായിരുന്നു. ഇത്തരത്തിൽ തുടർച്ചയായി ഫോട്ടോകൾ ലഭിച്ചതിന് പിന്നാലെ സുഹൃത്തുക്കൾ തന്നെയാണ് ഈ യുവതിയെ, ഈ പെൺകുട്ടിയെ വിവരം അറിയിച്ചത്. തുടർന്ന് ഈ പെൺകുട്ടി പോലീസിൽ പരാതി നൽകുകയായിരുന്നു. ഈ പരാതി നൽകിയതിന് പിന്നാലെ തന്നെ ഏപ്രിൽ 1-നാണ് ഈ സംഭവവുമായി ബന്ധപ്പെട്ട ഏപ്രിൽ 11-നാണ് യുവതി കൊച്ചി സൈബർ പോലീസ് സ്റ്റേഷനിലെത്തി പരാതി നൽകിയത്. ഈ ചിത്രങ്ങൾക്ക് പിന്നിൽ തന്റെ മുൻ കാമുകനായ ഹോബിനാണ് എന്നും യുവതി പരാതിയിൽ പറയുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട് പോലീസ് കേസെടുത്തു. പക്ഷേ ഈ ഹോബിൻ പിന്നീട് ആദ്യം സെഷൻസ് കോടതിയെ സമീപിച്ചു. അതിനുശേഷം ജാമ്യാപേക്ഷയുമായി ഹൈക്കോടതിയെ സമീപിച്ചു. പക്ഷേ രണ്ട് കോടതിയും ഈ ജാമ്യാപേക്ഷ തള്ളുകയായിരുന്നു. അതിന് പിന്നാലെയാണ് ഇന്ന് കൊച്ചി സൈബർ പോലീസ് സ്റ്റേഷനിൽ ഹാജരാകാൻ വേണ്ടി ഹോബിനോട് പോലീസ് ആവശ്യപ്പെട്ടത്. അത് പ്രകാരം ഇന്ന് പോലീസ് സ്റ്റേഷനിൽ ഹാജരായ ഹോബിനെ പോലീസ് അറസ്റ്റ് ചെയ്ത് റിമാൻഡിൽ അയക്കുകയായിരുന്നു. സ്ത്രീത്വത്തെ അപമാനിക്കണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയും നഗ്നത പ്രദർശിപ്പിക്കണം എന്ന തരത്തിൽ ചിത്രങ്ങൾ ഹോബിൻ പങ്കുവച്ചു എന്നതാണ് FIR-ൽ പറയുന്നത്. ഈ ചിത്രങ്ങൾ പങ്കുവെക്കാൻ വേണ്ടി ഈ പുതിയൊരു ഇൻസ്റ്റഗ്രാം അക്കൗണ്ടും ഹോബിൻ തയ്യാറാക്കിയിരുന്നു. എന്നിട്ട് ഈ പേജിലേക്കാണ് ഈ ചിത്രങ്ങളൊക്കെ തന്നെ പോസ്റ്റ് ചെയ്തത്. ഇതിന് പിന്നാലെയാണ് പോലീസ് കേസെടുത്തത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇയാൾ ഒരു ഫുട്ബോൾ താരം കൂടിയാണ് എന്നുള്ളതാണ്. കൊട്ടാരക്കര സ്വദേശിയായ KK Hobin, 23 വയസ്സ് മാത്രമാണ് ഇയാൾക്ക് പ്രായം. ഇയാൾ ബംഗളൂരു നോർത്ത് FCയുടെ താരം കൂടിയാണ്.
ഓക്കെ,
അത്തരമൊരു കായിക താരം കൂടിയാണ് ഇയാൾ. അയാളാണ് ഇത്തരമൊരു കുറ്റകൃത്യം ചെയ്തിരിക്കുന്നത്. റോഷ്നി.
ശരി. പെൺകുട്ടികളുടെ നഗ്ന ഫോട്ടോ ഇൻസ്റ്റഗ്രാം വഴി അയച്ച് ഭീഷണിപ്പെടുത്തിയ കേസിലാണ് ഇപ്പോൾ ഒരു ഫുട്ബോൾ താരം അറസ്റ്റിലായിരിക്കുന്നത്.